യൂത്ത് Congress ഇന്റെ യുവമുഖം M L A Rahul Mamkootathil. പാർട്ടിയുടെ ഭാവി നേതാവായി പലരും കണ്ടിരുന്ന ഈ യുവ തുർക്കിക്ക് ഇപ്പോൾ കാലിടറുകയാണ്. ഒരു യുവനടി ഉന്നയിച്ച ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിരോധിക്കാൻ സ്വന്തം പാർട്ടിയുണ്ടെന്ന് കരുതിയ രാഹുലിന് ഇപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ഗോഡ്ഫാദർ എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan പോലും കൈവിട്ടതോടെ രാഹുൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എപ്പോഴും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സാധാരണമാണ്. എന്നാൽ ഒരു യുവ നേതാവിനെതിരെ ഇത്ര ഗൗരവകരമായ ആരോപണം വരുമ്പോൾ പാർട്ടി എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാണ്. Congress ഹൈക്കമാൻഡിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan നടത്തിയ പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഒരു യുവനടി തന്നോട് നേരിട്ട് പരാതി പറഞ്ഞിരുന്നതായി സതീശൻ സ്ഥിരീകരിച്ചു. ആരോപണം ഉന്നയിച്ച പെൺകുട്ടി എന്റെ മകളെപ്പോലെയാണ്, ഒരച്ഛൻ എന്ത് ചെയ്യുമോ അത് ഞാൻ ചെയ്തിട്ടുണ്ട്, സതീശൻ പറഞ്ഞു. ഇതിലൂടെ ആരോപണത്തിന്റെ ഗൗരവം അദ്ദേഹം അടിവരയിടുന്നു. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല, എത്ര വലിയ നേതാവാണെങ്കിലും നടപടിയെടുക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഹുലിനെതിരെയുള്ള ശക്തമായ സൂചനയാണ്. കേവലം ഒരു മെസ്സേജ് അയച്ചാൽ ആരെയും തൂക്കിക്കൊല്ലാൻ കഴിയില്ലെന്നും ഗൗരവമുള്ള പരാതി ഇപ്പോഴാണ് വന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇതിന്റെ അർത്ഥം പാർട്ടിക്ക് മുന്നിൽ ഈ ആരോപണങ്ങൾ പുതിയതല്ല, എന്നാൽ ഗൗരവകരമായ പരാതി ലഭിച്ചത് ഇപ്പോഴാണ്. പാർട്ടി നടപടി സ്വീകരിക്കുമെന്ന സതീശന്റെ ഉറച്ച നിലപാട് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുന്നതാണ്. vd satheesan ന്റെ പ്രതികരണത്തിന് പിന്നാലെ യൂത്ത് Congress ഇനുള്ളിലും രാഹുലിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. യൂത്ത് Congress ഇന്റെ സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചകൾ ഇതിന് തെളിവാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹയാണ് രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഈ നിലപാടിന് പിന്തുണയുമായി ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലും രംഗത്തെത്തി. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് ചാണ്ടി ഉമ്മൻ പക്ഷവും രംഗത്തെത്തിയതോടെ രാഹുൽ പാർട്ടിക്കകത്തും പുറത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. യുവാക്കളുടെ മുന്നേറ്റത്തിന് ഊന്നൽ നൽകിയിരുന്ന ഒരു നേതാവിനെതിരെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധം ഉയരുമ്പോൾ രാഹുലിന്റെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തിനും എം എൽ എ സ്ഥാനത്തിനും ഭീഷണി നേരിടുകയാണ്. ഇപ്പോൾ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. ഇനി എം എൽ എ സ്ഥാനത്തെയാണ് ചോദ്യചിഹ്നമായി ഉയരുന്നത്. യുവനടി റിനി ആൻ ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ തീർത്തും ഞെട്ടിക്കുന്നതാണ്. പേര് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു യുവ നേതാവ് മോശം സന്ദേശങ്ങൾ അയച്ചതായും ഇത് തുടരരുതെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം പിന്തിരിഞ്ഞില്ലെന്നും നടി പറയുന്നു. മൂന്നര വർഷം മുമ്പാണ് ഈ ദുരനുഭവം തുടങ്ങിയത് എന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്നും അവർ വെളിപ്പെടുത്തി. നേതാവിനെ കുറിച്ച് പാർട്ടിയിലെ പല നേതാക്കളോടും പരാതി പറഞ്ഞിരുന്നെങ്കിലും പോയി പറയ് എന്നായിരുന്നു മറുപടി. ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ ലഭിച്ചതിൽ നടി നിരാശ പ്രകടിപ്പിച്ചു. റിനിയുടെ വാക്കുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുണ്ടെന്നും തനിക്കെതിരെ വൻ ശക്തികളാണ് നിലകൊള്ളുന്നത് എന്നും റിനി വ്യക്തമാക്കി. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിന് രാജി വാങ്ങാനാണ് സാധ്യത. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കങ്ങൾ. എം എൽ എ സ്ഥാനത്ത് തുടരുമെങ്കിലും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഇത് വലിയൊരു കറുത്ത പാടാണ്. യുവ നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ഉയരുമ്പോൾ അതിന്റെ പിന്നിൽ വ്യക്തിവിരോധമോ രാഷ്ട്രീയ ഗൂഢാലോചനയോ ഉണ്ടോ എന്നും സമൂഹം ചർച്ച ചെയ്യും. എന്നാൽ ശക്തമായ നിലപാടെടുക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറായാൽ അത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ഗുണം ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പൂർണ്ണമായും പ്രതിരോധത്തിലായിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വരുമോ, അതോ രാഹുൽ ഈ പ്രതിസന്ധിക്ക് മുന്നിൽ നിശബ്ദനായി കീഴടങ്ങുമോ? കാത്തിരുന്ന് കാണാം. എന്തായാലും സത്യം ജയിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.